ക്രൈസ്ത് ലോഡ് ഹാല ലുയ എൻ്റെ പേര് സൂസൻ ഡിസൽവ ഞാൻ കൊച്ചിയിൽ നിന്നാണ് വരുന്നത് പക്ഷേ ഞാൻ ടു തൗസൻഡ് സിക്സ് മുതൽ ടെക്സസിൽ യു എസ് എയിൽ റിസൈഡ് ചെയ്യുന്നതാണ് എൻ്റെ ഫാമിലി എല്ലാം അവിടെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ജനുവരി നയൻറ്റീൻ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ അതായത് ലാസ്റ്റ് മന്ത് ആ ഒരു മാസം ആകുന്നതേ ഉള്ളൂ എനിക്ക് ഉടമ്പടിയിൽ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചായിരുന്നു അതിനകത്ത് എനിക്ക് പറയാനുള്ളത് അതിൽ ഉടമ്പടിയിൽ വെച്ചതിൽ ഒരു നിയോഗം സാധിച്ചത് എൻ്റെ അനിയത്തിക്ക് എൻ്റെ സിസ്റ്ററിന് മോർ ദാൻ ടു ഇയേഴ്സായിട്ട് അവളെ യു എസില് ഒരു വീട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു പക്ഷേ യു എസിൽ താമസിക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഇപ്പം പ്രത്യേകിച്ച് ടെക്സ ടെക്സസ് ഡാലസ് ഏരിയയിലും ഹ്യൂസ് ഏരിയയിലും ഒക്കെ ഒരു വീട് എടുക്കുകയെന്ന് പറഞ്ഞാൽ അവിടെ വീടിൻ്റെ നല്ല വളരെയധികം വില കൂടിയിരിക്കുന്ന സമയമാണ് അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റും ഭയങ്കര ഹൈ ആണ് ഫൈവും സിക്സ് പെർസെൻറ്റേജ് അപ്പോൾ ഇപ്പോൾ ഒരു ഫോർ ലാക്ക് ഫൈവ് ലാക്ക് ഡോളേഴ്സിനൊക്കെ ഒരു വീട് എടുത്താൽ അതിൻ്റെ ഫൈവ് സിക്സ് പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിൻസിപ്പൽ ബാലൻസിനെക്കാട്ടിലും ഇരട്ടിയാണ് അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് അടയ്ക്കേണ്ടത് അപ്പോൾ അത്രയും ചലഞ്ചസ് ഒക്കെ വന്ന് പിന്നെ കാലിഫോണിയയിൽ നിന്ന് ഒത്തിരി ആൾക്കാരൊക്കെ ടെക്സസിലേക്ക് മൂവ് ചെയ്തു വരുന്നുണ്ട് അപ്പം കാലിഫോർണിയയിൽ നിന്ന് വീട് വിറ്റിട്ടുള്ള ആൾക്കാർക്ക് കയ്യിൽ ആയി പൈസ അടക്കം കയ്യിലിരിപ്പുണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് വീട് വാങ്ങിക്കാൻ അപ്പം നമ്മളൊരു ഒരു ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരാൾ ഒരു വീട് എടുക്കുമ്പം ആ നമ്മൾ പറയുന്ന വീടിന് ഇപ്പോൾ ഒരു ഫോർ ലാക്ക് ഇടുന്നെങ്കിൽ മാർക്കറ്റിൽ ആൾക്കാർ ഫൈവും ഫൈവ് ആൻഡ് ഫൈവ് ആൻഡ് ഹാഫ് ലാക്ക് ഡോളേഴ്സ് ഒക്കെ കൊടുത്തിട്ട് വീട് വന്ന് ബിഡ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉള്ളത് അപ്പോൾ ഇപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവൾക്ക് ഒരുപാട് ചലഞ്ചസ് ആയിരുന്നു രണ്ട് വർഷത്തിലേറെ ആയിട്ട് വീട് നോക്കാൻ അപ്പോൾ ആദ്യമൊക്കെ നല്ല അഗ്രസീവ് ആയിട്ട് നോക്കി പിന്നെ ഇതൊന്നും നടക്കാത്തപ്പോൾ നോക്കാതെ ഇരുന്നു അങ്ങനെ ബാക്ക് ആൻഡ് ഫോർത്ത് ഒക്കെ വീട് നോക്കി അപ്പം ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഒരു വളരെ ഒരു സങ്കടമായിരുന്നു അവൾക്കൊരു വീടാകുന്നില്ലോ എന്നുള്ളത് അപ്പോൾ ഞാനിവിടെ വന്നിട്ട് എൻ്റെ ആറാമത്തെ നിയോ അഞ്ചാമത്തെ ആറാമത്തെ നിയോഗം വെച്ചത് അവൾക്ക് വീട് കിട്ടണേ എന്നുള്ള ഒരു നിയോഗം

ഭയങ്കര അനുഗ്രഹം തോന്നുന്ന ഒരു ഇതായിരുന്നു കർത്താവിൻ്റെ ഇടപെടലിൽ കാരണം ഞാനിവിടെ അമേരിക്കയിൽ നിന്ന് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് ഞാൻ ടു തൗസൻഡ് ഫോർട്ടീനിലാണ് ഫസ്റ്റ് ടൈം എൻ്റെ എനിക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്ന് പറഞ്ഞ് ഡയഗ്നോസ് ചെയ്തത് അപ്പം നമ്പേഴ്സ് എ എൽ ടി മേ എസ് സ്ലൈറ്റ്ലി ഹൈ ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഒത്തിരി വലിയ നമ്പേഴ്സ് അല്ല അപ്പോൾ ഞാൻ വലിയ കെയർ ചെയ്തിട്ടില്ല ഞാൻ നേഴ്സാണ് അവിടെ വർക്ക് ചെയ്യുന്നത് അപ്പം ഈ നമ്പേഴ്സൊക്കെ കാണുമ്പോൾ എനിക്ക് അത്ര വലിയ എനിക്ക് വേറെ സിംറ്റംസ് ഒന്നും ഇല്ലായിരുന്നു അപ്പം ഞാൻ അത്ര അല്ലായിരുന്നു പിന്നെ അമേരിക്കയിൽ താമസിക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് അറിയാം എല്ലാ വർഷവും നമ്മൾ പ്രൈമറി കെയർ ഡോക്ടറിനെ പോയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യും അപ്പം അത് ഇൻഷുറൻസ് എല്ലാം അത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യമോ കാരണം നമ്മൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ നേരെ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരിതാണ് അപ്പോൾ അങ്ങനെ എല്ലാ വർഷം ചെക്ക് ചെയ്യുമ്പോഴും ലിവർ എൻസൈംസ് എല്ലാം തന്നെ ഹൈ ആയിരുന്നു ഹൈ എന്ന് പറഞ്ഞാൽ സ്ലൈറ്റ്ലി ഹൈ ആയുള്ളൂ കേട്ടോ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ടു തൗസൻഡ് ട്വൻറ്റി ടു ആയപ്പോഴത്തേന് ഈ നമ്പേഴ്സൊക്കെ ഫോർ ഫൈവ് ടൈംസ് ഹൈ ആയി എ എൽ ടി എസ് ടി ഒക്കെ ലൈക്ക് വൺ ട്വൻറ്റി വൺ സെവൻറ്റി വൺ ഒക്കെ വന്ന സമയമായി അപ്പോഴത്തേക്കും എൻ്റെ പ്രൈമറി കെയർ ഡോക്ടർ കൺസേൺ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു ഇത് കൂടുതലാവുന്നുണ്ടല്ലോ അപ്പം ഒരു ജി ഐ ഡോക്ടറിനെ പോയി എന്ന് പറഞ്ഞു അങ്ങനെ എനിക്ക് ജി ഐ ഡോക്ടറിനെ പോയി റെഫർ ചെയ്തു ജി എ ഡോക്ടറെ കണ്ടു അങ്ങനെ ഫൈബ്രോ സ്കാനെന്ന് പറഞ്ഞു ഒരു സ്കാൻ ചെയ്തു ഫൈബ്രോ സ്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതിനകത്ത് പറയാൻ പറ്റും യു ഹാവ് മൈൽഡ് ഫാറ്റി ലിവറിനെ പറയത്തുള്ളൂ അത് എത്ര ഗ്രേഡ് ആണെന്നോ അതിൽ ലിവറിൽ എത്ര ഫാറ്റ് ഡെപ്പോസിറ്റ് ഉണ്ടെന്നോ ക്ലിയർ ആയിട്ട് അതിനകത്ത് കാണാൻ പറ്റത്തില്ല അതുകൊണ്ടാണ് ഈ സ്കാൻ ചെയ്യാൻ പറയുന്നത് ഫൈബ്രോസ്കാൻ ചെയ്ത് അവർ എന്നോട് പറഞ്ഞു നിൻ്റെ ലിവറിൽ സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജോളം ലിവറിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ഉണ്ട് അത് ഇനി ശ്രദ്ധിച്ചില്ലെങ്കിൽ സിറോസിസ് ആകും ഈ സ്റ്റേജിലാണെങ്കിൽ അത് റിവേഴ്സ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു അപ്പോൾ അമ്മ എൻ്റെ അമ്മ ഈ കൃപാസനത്തിലെ പാത്രം കണ്ടിട്ട് ഓൺലൈനിൽ ഉടമ്പടി എടുക്കാൻ നോക്കിയിട്ട് കുറേ നാളായിട്ട് പറ്റുന്നൊന്നുമില്ലായിരുന്നു അപ്പോൾ അമ്മ ഉടമ്പടി എടുത്തില്ലെങ്കിലും ഈ ഈ നമ്മുടെ ഈ പ്രതീക്ഷീകരണ പ്രാർത്ഥനയല്ല അമ്മ ഈ ഡൗട്ട് ചെയ്തിട്ട് അത് വീട്ടിലിരുന്ന് അമ്മ ഉടമ്പടി എടുത്തില്ലല്ലോ എല്ലാ ദിവസവും പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അപ്പോൾ അമ്മയുടെ ഈ പ്രാർത്ഥനയൊക്കെ കാണുമ്പോൾ അമ്മ എന്നോട് ഇടയ്ക്ക് പറഞ്ഞ് ചെയ്യാൻ പറഞ്ഞു അങ്ങനെ ഞാനും ഇടയ്ക്ക് ഓണൻ ഡായിട്ട് വലിയ കൃത്യമായിട്ടൊന്നും അന്നേരം ചെയ്തില്ലോ പക്ഷേ ഞാൻ നാട്ടിൽ വന്നപ്പോൾ അമ്മയ്ക്ക് നിർബന്ധം വരുന്നു നീ ട്രീറ്റ്മെൻറ്റിന് പോകുന്നതിന് മുമ്പ് ഇവിടെ കൃപാസനത്തിൽ വന്നിട്ട് നീ ഉടമ്പടി എടുക്കണമെന്ന് അപ്പോൾ അമ്മയുടെ നിർബന്ധപ്രകാരമാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഇവിടെ വന്നിറങ്ങുന്നത് ജനുവരി എയ്റ്റീൻത്തിനാണ് ഞാൻ എയ്റ്റീൻത്ത് രാവിലെ വന്നു ഞാനിവിടെ നയൻറ്റീൻത്തിന് ഉടമ്പടി എടുക്കാൻ വന്നു അപ്പോൾ ഞാൻ ഈ ഉടുമ്പടി എടുക്കാൻ നോക്കുമ്പോൾ ഫാറ്റിലിവിറിനെ എന്നോട് വെക്കണം എന്ന് നമ്മൾ പ്രത്യേകം പറഞ്ഞു പക്ഷേ എൻ്റെ മനസ്സിൽ എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞിനൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട് അപ്പം ഞാൻ എൻ്റെ ഫാറ്റ് ലിവറെ കൂടെ വെച്ച് അവരുടെ കാര്യങ്ങൾ എനിക്ക് വെക്കാൻ പറ്റാതെ വരും അപ്പോൾ ഞാൻ എൻ്റെ ഇതിനു വേണ്ടി ആകപ്പാടെ വെച്ചത് ദൈമം വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാൻ ദൈവത്തിൻ്റെ ജ്ഞാനവും നിറഞ്ഞ പരിശുദ്ധാത്മാവിൽ നിറവുള്ള ഒരു ജീവിതം നയിക്കാൻ കൃപ തരണമെന്ന് മാത്രമേ ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചുള്ളൂ അത് കഴിഞ്ഞ് ബാക്കി വെച്ചത് എൻ്റെ കുഞ്ഞിന് എൻ്റെ ഹസ്ബൻഡിന് പിന്നെ എൻ്റെ മദറിൻലോ എൻ്റെ മമ്മിക്ക് കാലിന് ഭയങ്കര വേദനയുള്ള കൂട്ടത്തിൽ അത് വെച്ചു പിന്നെ എൻ്റെ അനിയനും വേണ്ടി ഒരു കല്യാണവും എൻ്റെ അനിയത്തിക്ക് വേണ്ടി ഒരു വീടുവോ ഞാൻ വെച്ചെ എന്നിട്ട് ഞാൻ മുകളിലിരുന്ന ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പം മാനസികമായി എല്ലാവർക്കും തോന്നാതൊരു ഇതുണ്ടല്ലോ കാരണം എൻ്റെ ഫാറ്റ് ഡെലിവറി ചെയ്യാൻ വെച്ചില്ല ഞാൻ അതിനുവേണ്ടി ഒരു ട്രീറ്റ്മെൻറ്റിനെ മെഡിക്കൽ ലീവ് എടുത്ത് വന്നിരിക്കുന്നതാണ് അപ്പോൾ അത് വെക്കണ്ടേ ഇവരുടെ ഇവളുടെ വീട് പിന്നെ ആണെങ്കിൽ എപ്പോഴെങ്കിലും കിട്ടുമല്ലോ അങ്ങനെയൊക്കെയുള്ള മാനസികമായ രീതിയിൽ തിങ്കിങ് വന്നു അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ബൈബിൾ കൊണ്ടുവന്നാ വന്നിരിക്കുന്നത് ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ബൈബിൾ എടുത്തു ബൈബിൾ കഴിഞ്ഞിട്ട് ഞാൻ തുറന്നു തുറന്നു കഴിഞ്ഞപ്പോൾ ആ സങ്കീർത്തനത്തിൽ ഏറ്റവും മുകളിലായിട്ട് ആ അധ്യായം ഞാൻ ഓർക്കുന്നില്ല മുകളിലായിട്ട് എഴുതിയിട്ടുണ്ട് കർത്താവ് ഉദാരമായ കൃപ എല്ലാവർക്കും കൊടുക്കുന്നുള്ളൊരു വചനം എനിക്ക് കിട്ടിയത് അത് വായിച്ചത് ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല ഞാനത് വെച്ചു ഞാൻ പറഞ്ഞു ഭർത്താവേ നിനക്കെൻ്റെ കാര്യങ്ങൾ അറിയാം ഞാൻ എന്തികത്തൊന്നും വെച്ചിട്ടില്ല ഞാൻ വന്നിരിക്കുന്നു ഇതിനാണെന്നറിയാം നീ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു അത്രേ ഞാൻ പറഞ്ഞോളൂ പിന്നെ ഞാൻ പോയി പിന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലെയൊക്കെ തന്നെ ഞാൻ ബുക്കിലെല്ലാം എഴുതി എടുത്തായിരുന്നു അവിടെ ചേച്ചിമാർ പറഞ്ഞ ചേട്ടൻ പറഞ്ഞതല്ല ഞാൻ ബുക്കിലെല്ലാം റൈറ്റ് ഡൗൺ ചെയ്ത് എഴുതി പിന്നെ ഞാൻ ഇവിടുന്ന് പോയി ഞാൻ നേരെ പോയത് ഒരു ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി നേച്ചു ട്രീറ്റ്മെൻറ്റ് സെൻ്ററ് തൃശ്ശൂരുണ്ട് അറിയുന്നവരുണ്ടായിരിക്കാം അത് അവിടെ ട്രീറ്റ്മെൻറ്റ് സെൻ്ററിലാണ് ഞാൻ പോയത് അവിടെ പോയി അഡ്മിറ്റായി അത് നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ് സെൻ്ററാണ് അവിടെ അങ്ങനെ ലാബ്സ് ടെസ്റ്റ് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല അപ്പോൾ ഞാൻ പോയി ഞാൻ അവിടെ ചെന്നത് ചൊ സോറി ശനിയാഴ്ച ഒരു പത്ര സമയത്താണ് അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച വീക്കെൻഡല്ലേ അത് കഴിഞ്ഞിട്ട് പിന്നെ തിങ്കളാഴ്ചയപ്പോഴത്തേന് എൻ്റെ മനസ്സിലൊരുണ്ട് കാരണം ഇവിടെ വന്നു അപ്പം ട്രീറ്റ്മെൻറ്റ് എന്താകും എന്ത് ഡിഫറൻസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി എന്താണല്ലോ ഒരു ബേസ്ലൈൻ ലാബ് ഞാൻ ചെയ്യുന്നതല്ലായിരിക്കുമല്ലോ അപ്പം നമ്മൾ അങ്ങോട്ട് പറഞ്ഞാലെ ലാബ് ചെയ്യത്തുള്ളൂ അപ്പം ഞാൻ അവരുടെ ഡോക്ടറിനോട് പറഞ്ഞു ഡോക്ടറെ എനിക്ക് ബേസ്ലൈൻ ആയിട്ടുള്ള ലാബ് എത്രയും നൽകണം കാരണം ട്രീറ്റ്മെൻറ്റ് എത്ര പ്രോഗ്രസ് ആയെന്നുള്ളത് ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ എനിക്ക് എന്നാലല്ലേ ഒന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ റിക്വസ്റ്റ് ചെയ്തൊരു ലാബ് ചെയ്യിപ്പിച്ചു അന്ന് ലിവർ ഫങ്ങ്ക്ഷൻ ടെസ്റ്റ് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ചെയ്യുന്നത് ട്വൻറ്റി തേർഡിനാണ് ജനുവരി ട്വൻറ്റി തേർഡ് ഒരു തിങ്കളാഴ്ചയാണ് ചെയ്യുന്നത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന ജനുവരി നയൻറ്റീന് ആണ് ട്വൻ്റി തേർഡിന് ഞാൻ ലാബ് ചെക്ക് ചെയ്തപ്പോൾ ഇത്രയും വർഷങ്ങൾ ായിട്ട് എനിക്കൊരു വശം പോലും എൻ്റെ എല്ലാ എ എൽ ടി എസ് ടി ഒന്നും നോർമലായിരുന്നിട്ടില്ല എൻ്റെ എല്ലാ നമ്പേഴ്സും നോർമൽ ബാക്ക് ടു നോർമൽ ഞാൻ എൻ്റെ മമ്മി മദറിയില്ലവനെ വിളിച്ചു വരുമ്പോൾ മധുരയിലോ എപ്പോഴോ പറഞ്ഞു മോളെ കൃപാശ്രമാതാവാണ് മോളെ സുഖപ്പെടുത്തിയത് ഞാൻ ഒന്നേര പറഞ്ഞില്ലായിരുന്നു എന്ന് പറഞ്ഞു പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ ടു വീക്സ് കണ്ടിന്യൂ ചെയ്തു കണ്ടിന്യൂ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാരണം ഇവരുടെ ഈ നാച്ചുറൽ ട്രീറ്റ്മെൻറ്റ് സെൻ്ററിലെ ഫുഡ് ഐറ്റംസിൻ്റെ ഒക്കെ ഞാൻ വീട്ടിൽ എത്ര ശ്രദ്ധിച്ചാലും ഞാൻ ബേക്കറി ഐറ്റംസും ഫ്രൈഡ് ഐറ്റംസും ഒക്കെ കഴിക്കുന്ന കൂട്ടത്തില് അപ്പോൾ അതിന് ഞാൻ സ്വന്തമായിട്ട് എത്ര ശ്രദ്ധിച്ചാലും അത്രയും ഒരു പക്കാ രീതിയിൽ നമുക്ക് വീട്ടിൽ ചെന്നാൽ നോക്കാൻ പറ്റത്തില്ല അപ്പം അമ്മയെ പറഞ്ഞു നീ കണ്ട് നീ അവിടെ നീക്കുക കാരണം നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ അവരുടെ ഭക്ഷണ രീതിയൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ അപ്പോൾ അവിടെ യോഗയും മെഡിറ്റേഷനും ഒക്കെ ഉണ്ട് അപ്പോൾ ആ ഒരു ലൈഫ് പാറ്റേണും ആ ഒരു കുക്കിങ്ങിൻ്റെ ഇതൊക്കെ എനിക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനൊരു ടു വീക്സ് നിന്നു ഞാൻ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയി ഞാൻ ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്നു അതിനുശേഷം ഞാൻ പിന്നെ ലൂർഡ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒന്നും കൂടെ ലാബ് ടെസ്റ്റ് ചെയ്ത സമയത്തും എല്ലാ എല്ലാ നമ്പേഴ്സും ബാക്ക് ടു നോർമലാണ് ഒന്നിനൊരു വ്യത്യാസവും വന്നിട്ടില്ല ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു നമ്മൾ സ്വന്തം നമ്മൾ കർത്താവിനോട് അടുത്ത് നിൽക്കുമ്പോഴും പിന്നെ നമ്മളുടെ നിയമങ്ങളെക്കാളും കൂടുതലും നമ്മളുടെ പ്രയോറിറ്റി കൊടുക്കാതെ നമ്മളെ മറ്റുള്ളവർ മറ്റുള്ളവരുടെ കാര്യത്തിലാക്കുമ്പം കർത്താവ് കർത്താവിനെല്ലാം അറിയാവുന്നതാണ് നമ്മളുടെ ഓരോ വിഷമങ്ങളും അറിയാവുന്നതാണ് അതിനകത്ത് ദൈവം ഇടപെടുക എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുണ്ട് എൻ്റെ ഈ ഒരു ഈ ഒരു ലിവർ ഫങ്ഷനിലൂടെ എനിക്കതാണ് ഞാൻ അതാണ് വിശ്വസിക്കുന്നത് പിന്നെ മൂന്നാമത്തെ എൻ്റെ എന്താണ് അനുജത്തിയുടെ വീട് എന്നിട്ട് അങ്ങനെയാണല്ലോ അനുജത്തിയുടെ വീട് കിട്ടുക അതിനെക്കുറിച്ച് ആ അനുജിതയുടെ വീട് സോറി അത് ഞാൻ വിട്ടുപോയി അനുജിത്തിൻ്റെ വീട് എന്നിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു ഞാനന്ന് ഡേറ്റ് ഒന്നും വെച്ചല്ല പ്രാർത്ഥിച്ച് അവൾക്കൊരു വീട് കിട്ടണതെന്നാണ് പിന്നെ എൻ്റെ അമ്മയെ അന്നേരം എന്നെ ഓർമ്മിപ്പിച്ചുപടി ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുന്നതിൽ ഒത്തിരി ഒത്തിരി ഇങ്ങനെ പ്രിയ റിക്വസ്റ്റ് കേൾക്കുന്നുണ്ട് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ച ആക്കുന്നു അപ്പം ഞാൻ പറഞ്ഞു അയ്യോ അമ്മയും ഞാനത് മറന്നുപോയല്ലോ ഞാൻ എനിക്ക് തോന്നുന്നു ആസ്നാസ് പോസിബിൾ എന്ന് അങ്ങനെ എന്തുവാ ഞാൻ അവിടെ ആ ഉടമ്പടിയിൽ വെച്ചിരുന്നു അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ അങ്ങനെ വിട്ടു പിന്നെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു വിളിക്കുന്ന സമയത്ത് ഒരു ദിവസം എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഈ ഡേറ്റ് ഇങ്ങനെ വരിക ഏപ്രിൽ എയ്റ്റ് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ക്ക് മുമ്പ് അവളുടെ അവളുടെ വീട് വീട് കിട്ടും എന്നുള്ള രീതിയിലുള്ള ഡേറ്റ് കാണുക അപ്പോഴേ ഞാൻ ആഷേനെ വിളിച്ചു ഞാൻ പറഞ്ഞു ആഷയെ എനിക്കിങ്ങനെ ഒരു ഡേറ്റ് കിട്ടിയിട്ടുണ്ട് ഞാൻ മാത്രം പ്രാർത്ഥിച്ചാൽ പറ ഞാൻ എടുത്ത പക്ഷേ നിനക്ക് വേണ്ടിയുള്ള വീടാണ് നീ ഇതുപോലെ എന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഞാൻ ഈ ഉടുമ്പടിയുടെ പ്രയർ ഒക്കെ അയച്ചു കൊടുത്തു അവളോട് പറഞ്ഞു നിനക്ക് ജോലിയുള്ള സമയത്ത് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം പക്ഷേ ജോലി ദിവസങ്ങളൊക്കെ നീ അഞ്ചനയ്ക്ക് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞ് അവളോടും പറഞ്ഞു അങ്ങനെ പറഞ്ഞു പറഞ്ഞൊരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവൾ അവർ അവരെല്ലാവരും പോയി ഒരു വീട് കണ്ടു അവർ അവളും ഹസ്ബൻഡും രണ്ട് കുഞ്ഞുങ്ങളുള്ള അവർക്കെല്ലാവർക്കും നാല് പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെട്ടവും വെളിച്ചവും ഒക്കെ ഉള്ളൊരു മനോഹരമായ ഭവനവും അവൾക്ക് കിട്ടി അവൾ ആ പേപ്പറിൽ സൈൻ ചെയ്തിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് ആ ഒരു കാര്യം ഞാൻ പ്രത്യേകമായി ഇവിടെ രണ്ട് വർഷത്തിൽ കൂടിയായിട്ട് കൂടുതലായിട്ടും നോക്കുന്നതാണ് തടസ്സങ്ങളൊന്നും കൂടാതെ കർത്താവും മീഡിയ കൂടെ കൂടി അത് ഞങ്ങൾക്ക് സഹായിച്ചു തന്നു പിന്നെ മൂന്നാം മൂന്നാമത്തെ കാര്യം മദറിൻ ലോ എൻ്റെ മമ്മി ഹസ്ബൻ്റിൻ്റെ മമ്മി കുറേ വർഷങ്ങളായിട്ടും രണ്ട് മുട്ടിന് വേദനയുള്ളതാണ് മമ്മിയുടെ ഒരു കാലിന് ചെറുതായിട്ട് സ്ലൈറ്റായിട്ട് ബെൻഡും മമ്മി ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിരിക്കുന്നത് അപ്പോൾ ഇപ്രാവശ്യം എന്നെ എയർപോർട്ടിൽ കൂട്ടാൻ മമ്മിനെ ഞാൻ ടു തൗസൻഡ് ഫോർട്ടീൻ നയൻറ്റീനിൽ വന്നിട്ട് പിന്നെ വന്ന് കാണുന്ന ഇപ്പോഴാണ് ഞാൻ അവധി കിട്ടിയിട്ട് വരുന്നത് അപ്പോൾ ഞാൻ മമ്മി എന്നെ എയർപോർട്ടിൽ കൂട്ടാൻ വന്നപ്പോൾ ഞാൻ മമ്മി കാ ആറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത തകഴം തോതിപ്പോയി കാരണം മമ്മിക്ക് ആ കാറിനൊന്നും ഇങ്ങനെ ഇറങ്ങാൻ പറ്റുന്നില്ല ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ അങ്ങ് സ്ലൈറ്റായിട്ടും പതുക്കെ സമയം എടുത്ത് ഇറങ്ങുന്നത് അത് കണ്ടപ്പോൾ എനിക്ക് ഞാൻ പെട്ടെന്ന് എനിക്കങ്ങ് ഷോക്കായിപ്പോയി കാരണം മമ്മിക്ക് ഇത്ര സിവിയറായിട്ട് വേദനയുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു അപ്പം എൻ്റെ മനസ്സിൽ അതൊരു വലിയ വിഷമായിരുന്നു കർത്തവ്യം എന്നാ ചെയ്യാൻ പറ്റുന്നത് മമ്മി മമ്മിയാണെങ്കിൽ സർജറിക്കൊന്നും സമ്മതിക്കത്തില്ല നീ റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നും ആക്കാൻ സമ്മതിക്കത്തില്ല അപ്പം ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ നാലാമത്തെ നിയോഗം വെച്ചത് മമ്മിയുടെ കാല് സു പൂർണ്ണമായി സുഖപ്പെടുത്തി തരണമെന്നതായിരുന്നു അതുകഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി മമ്മി ഇവിടെ വന്നായിരുന്നു മമ്മിക്ക് സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് എബോവ് ആയി വയസ്സ് അപ്പം മമ്മിക്ക് അവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ മമ്മിക്ക് അത് എലിജിബിൾ ആകത്തില്ല അപ്പോൾ മമ്മി മമ്മിക്ക് വേണ്ടി ഞാൻ ഉടമ്പടി എടുത്തു വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ തൈലും വിശ്വാസ പ്രമാണം ചൊല്ലി രണ്ട് കാലിലും ബാക്കിലും ഫ്രണ്ടിലും നീടെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ഞാനും ചൊല്ലും മമ്മിയും ചൊല്ലും അങ്ങനെ എനിക്ക് ഞാൻ അവിടെ വീട്ടിലുള്ള സമയത്ത് ഞാൻ ചെയ്തു അതുപോലെ തന്നെ ഞാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്തും അത് ചെയ്തു അതുപോലെ തന്നെ മമ്മിക്ക് ഞാൻ ഇച്ചിരി ഉപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നിട്ട് മമ്മിനോട് പറഞ്ഞ് മമ്മി ഓർക്കുമ്പോഴൊക്കെ ഒപ്പിപ്പിച്ച് വെള്ളത്തിലിട്ടിട്ട് എന്ന് പറഞ്ഞായിരുന്നു അപ്പം എന്നെക്കാളും വിശ്വാസമാണ് മമ്മിക്ക് ആ കാര്യത്തിൽ പ്രാർത്ഥനയും മമ്മിയും ഈ കൊന്തയോട് ചേർന്ന് മാതാവിനോട് ചേർന്ന് ഓർക്കത്തിലും ഇല്ലാത്തപ്പോഴും എല്ലാം കൊന് ചെല്ലുന്നവരാണ് എൻ്റെ മമ്മി അപ്പം മമ്മി ഇത് ചെയ്തു മമ്മി ആയിട്ട് ഇടയ്ക്ക് ഞാൻ ട്രീറ്റ്മെൻറ്റ്സല്ലായിരുന്ന സമയത്ത് മമ്മി എപ്പോഴും ഫോൺ വിളിക്കാൻ പറയും മോളെ നിൻ്റെ കൈ വെച്ചുകൊണ്ട് ആ നിന്റെ പ്രാർത്ഥനയുടെ ഇതുകൊണ്ടാണ് എൻ്റെ കാലിലെ മുട്ടിൻ്റെ വേദന ഒരുപാട് കുറവുണ്ട് നീതില്ല ഞാൻ എനിക്ക് പൂർണ്ണമായും പറയാൻ പറ്റും ഞാനൊരു നഴ്സാണ് ടൂ തൗസൻഡ് ലെവൻ മുതൽ യു എസിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു നഴ്സാണ് നീസിലെ നീര് കണ്ടാൽ എനിക്ക് നന്നായിട്ട് പറയാൻ പറ്റും ആ കാലിൽ രണ്ട് കാലിൽ രണ്ട് കാൽമുട്ടിലെ നീര് നന്നായിട്ട് മാറി പൂർണ്ണമായും നടക്കുന്നതല്ല ഞാൻ പറഞ്ഞേ വേദന മാറി നീര് മാറി മമ്മിക്ക് ഒരുപാട് ആശ്വാസമുണ്ട് അതും മാത്രമേരി ഇടപെട്ട് അതിൽ ഒരു ഞങ്ങളോട് കൃപ കാണിച്ചു എന്നുള്ളതും ഞാൻ ഓർത്തുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങൾക്കും കർത്താവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇനി എൻ്റെ നിയോഗങ്ങളെല്ലാം സാധിക്കുമെന്നും അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ എനിക്ക് ഈ ആൾത്താറയിൽ നിന്നോട് ഇതുപോലെ സാക്ഷ്യം പറയാനുള്ള കൃപദേവൻ തരും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ എൻ്റെ വാക്കളെ സംഭരിക്കുന്നു താങ്ക്സ് അല്ലോട്ട് എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും എന്നാണ് പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനം പറയുക ഇവിടെ സൂസൻ ഡി സിൽവ എന്ന ഈ മകൾ തൻ്റെ അനുഭവസാക്ഷ്യം പറയുമ്പോൾ ഈ തിരുവചനങ്ങളാണ് നമുക്ക് കൂടുതൽ നമ്മുടെ ചിന്തയ്ക്ക് വിഷയമാക്കേണ്ടത് അതായത് ഈ മകൾ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് ഈ മകളുടെ അസുഖത്തിന് വേണ്ടിയിട്ടാണ് ഫാറ്റി ലിവർ സിവിയർ ഫാറ്റി ലിവർ ആയിരുന്നു ടു തൗസൻഡ് ഫോർട്ടീൻ മുതൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ മകൾ അങ്ങനെയുള്ള അസ്വസ്ഥതകളുമായിട്ട് നടക്കുകയാണ് എന്നാൽ അത് ആദ്യമൊന്നും വളരെ ഗൗരവമായിട്ടുള്ളതായിരുന്നില്ല അങ്ങനെ എടുത്തില്ല പിന്നീട് ഈ ലാസ്റ്റ് ഇങ്ങോട്ട് പോരുന്നതിന് മുൻപ് അത് സിവിയറാവുകയും അതെങ്ങനെയുൾ ആയിരുന്നെന്ന് ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ നാം കേട്ട് കഴിഞ്ഞതാണ് അപ്പോഴങ്ങനെ ഒരു അവസ്ഥയിൽ ഈ മകള് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരികയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഈ മകൾ ഈ മകളുടെ ആവശ്യം എഴുതുന്നില്ല അത് വിട്ടുപോകുന്നു അതായത് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ എഴുതി കഴിഞ്ഞിട്ട് തൻ്റേത് എഴുതാം എന്ന് ഓർക്കുമ്പോൾ പിന്നീട് അതിനൊരു ചാൻസ് ഇല്ലാതെ വരുമ്പോൾ ഈ മകള് അത് ഈശോയ്ക്ക് വിട്ടുകൊടുക്കുകയാണ് ഈ മകൾ ആദ്യമേ പറഞ്ഞ ഒരു കാര്യമുണ്ട് എനിക്ക് പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറഞ്ഞ് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാൻ എനിക്ക് ശക്തി തരണം അതാണ് ഈ മകൾ ആദ്യമേ വച്ചത് ഈ മകൾക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് പിന്നീടാണ് മറ്റ് പല നിയോഗങ്ങളും വെക്കുക അപ്പോൾ ഈ മകളെ അറിയുന്ന ഒരു ഈശോയുടെയും അമ്മയുടെയും അടുത്തേക്കാണ് ഈ മകൾ വന്നത് പ്പോഴാണ് തിരുവചനം പറയുന്നത് പോലെ എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും എനിക്കിഷ്ടമുള്ളവനെ ഞാൻ പ്രസാദിക്കും അങ്ങനെ ഈശോ ഉദാരമായിട്ട് കൊടുക്കുന്ന ഒരു ദാതാവായിട്ടാണ് അതായത് നാം ചോദിക്കുന്നതിനേക്കാൾ അധികമായി നമുക്ക് പ്രധാനം ചെയ്യുന്ന ഒരു നല്ല അപ്പച്ചനായിട്ടാണ് നമുക്ക് നമ്മുടെ ദൈവം നമ്മുടെ മുമ്പിലുള്ളത് അങ്ങനെ ഈ മകൾ ചോദിക്കാത്ത ആ കാര്യമാണ് ഉടമ്പടിയിൽ വയ്ക്കാത്ത ആ നിയോഗമാണ് ഈ ആദ്യമായിട്ട് ഈ മകൾക്കൊരു കൃപയായിട്ട് കിട്ടുക എല്ലാം നോർമലാകുന്നു ഫാറ്റി ലിവർ അത് ലിവർ സിറോസിസിലേക്ക് മാറാൻ ചാൻസുള്ള ഒരു അസ്വസ്ഥത നിറഞ്ഞ കണ്ടീഷനിൽ നിൽക്കുമ്പോഴാണ് അത് നോർമൽ എന്നുള്ള ഒരു ലിവൽ ലെവലിലേക്ക് വരിക എല്ലാ ലാബ് റിപ്പോർട്ടും നോർമൽ ആവുകയാണ് അതോടൊപ്പം തന്നെ ഈ മകളുടെ സഹോദരിയുടെ ഭവനത്തിൻ്റെ കാര്യം രണ്ട് വർഷത്തിലേറെയായിട്ടുള്ള ആയിട്ടുള്ള ഭവനം വേണമെന്നുള്ള ഒരു ആ ആവശ്യം അതൊരാഗ്രഹമല്ല അതൊരത്യാവശ്യവും ആവശ്യവുമാണ് അവർക്ക് അങ്ങനെ അതും ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ രണ്ടാഴ്ച കൊണ്ട് ഒരിക്കലും അവർ കാണാത്ത രീതിയിലുള്ള ഒരു നല്ല ഭവനം നൽകി അവരുടെ മനസ്സിന് ഇണങ്ങിയ ഒരു നല്ല ഭവനം നൽകിയാണ് പരിശുദ്ധ അമ്മ അവിടെയും ഇടപെടുക പിന്നീട് മദറിൻ ലോയുടെ സൗഖ്യത്തിൻ്റെ കാര്യം പറയുന്നു അപ്പോഴും നമുക്കിവിടെയെല്ലാം മനസ്സിലാക്കാൻ കഴിയുക നാം ഉടമ്പടി എടുത്ത് ആ ഉടമ്പടിയോട് പൂർണ്ണമായും വിശ്വസ്തരായിരിക്കുവാൻ നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ നമ്മുടെ കാര്യത്തിൽ അതിവേഗം ഇടപെടുന്ന ഒരു ദൈവത്തെയാണ് അതായത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുകയാണെങ്കിൽ അച്ഛൻ പറയാറുണ്ട് ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് വേണ്ടത് വേഗതയും അതുപോലെ തന്നെ സന്തോഷവും നമുക്ക് വേണം ഇത് സന്തോഷത്തോടെയും തിടുക്കത്തിലും ചെയ്യേണ്ട ഒരു പ്രാർത്ഥനയാണ് ഒരു പദ്ധതിയാണ് ഉടമ്പടി എന്നുള്ളത് അല്ലാതെ സാവധാനം ചെയ്യേണ്ട ഒന്നല്ല അപ്പോഴും നാം ഉടമ്പടി എടുക്കുമ്പോൾ അത് ഏറ്റവും വിശ്വസ്തയോടെ എത്രയും പെട്ടെന്ന് എന്നുള്ള രീതിയിൽ ആ പ്രേക്ഷിത പ്രവർത്തനങ്ങളായാലും കാരുണ്യ പ്രവർത്തികളായാലും ഒക്കെ നാം അതിൽ മുഴുകുമ്പോൾ നമ്മുടെ ദൈവം നമ്മുടെ അടുത്തേക്ക് ഓടി വരികയാണ് ദൈവത്തിന്റെ കൂടെയുള്ള സാന്നിധ്യം പിന്നീട് നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയുകയാണ് ഇവിടെ ഈ മകൾക്കും കുടുംബത്തിനും ദൈവം ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം പരിശുദ്ധ അമ്മയ്ക്കും തിരക്കുമാരനും നന്ദി പറയാം ഈശോയെ നന്ദി ഈശോയെ സ്തോത്രം ഈശോയെ ആരാധന ആരാധനപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക